നമ്മൾ മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറന്ന് അതുപോലെ തന്നെ മഴക്കെട്ട്, മഴവെള്ളം ഇതെല്ലാം കൂടെ നാട്ടുകാരെ മൊത്തം പ്രശ്നത്തിലാണ്. എല്ലാവരുടെയും വീടിനെ കുറിച്ചും ബാക്കിയുള്ള കാര്യത്തിനെ കുറിച്ചും നമുക്കൊന്ന് ചോദിക്കാം. നാട്ടുകാരെ നമ്മളോടൊപ്പം ഇപ്പൊ നാട്ടുകാരുണ്ട്, അവരോട് നമുക്ക് ഒരു അമ്മയോട് നമുക്ക് ചോദിക്കാം. എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
ഇത് നോക്ക്, ഇത് നോക്ക്, ഞങ്ങളുടെ വീടിന്റെ സൈഡിൽ വെള്ളം മൊത്തം കയറിയിരിക്കുന്നത്.
എന്താണ്?
ഇപ്പൊ അണക്കെട്ട് ഇതായി കഴിഞ്ഞാൽ ദേ നോക്കി, ഇപ്പൊ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിന് വെള്ളം കയറും. ഇത് നോക്ക്, കറക്റ്റ് സ്ഥലത്ത് തന്നെ വെള്ളം കയറിയിരിക്കുക.
ആ ആ ആ ഓ ഓ ആ ഇപ്പൊ എന്താണ് ഇപ്പൊ മാറി താമസിക്കാൻ വല്ല ഉദ്ദേശവും അങ്ങനെ എന്തെങ്കിലും?
ഞാനിപ്പോ എന്ത് ചെയ്യും? എവിടെ പോവാനാ?
ഒന്നും പോവാൻ വീട്ടില് ആരൊക്കെയാണുള്ളത്?
വീട്ടില് ഞാനും എന്റെ ഹസ്ബൻഡും മക്കളും ഉള്ളു.
ആ മക്കള് കുഞ്ഞു മക്കളാണോ?
ആ,
അവരെല്ലാം മാറ്റി പാർപ്പിച്ചിട്ടുണ്ടോ ഇപ്പൊ?
ഇല്ല.
ഇല്ലേ? അതൊന്നും പെട്ടെന്നൊന്നും അതിനെ കുറിച്ചൊന്നും ചെയ്യാറുന്നില്ല. ഗവൺമെന്റ് അല്ലെങ്കിൽ സർക്കാർ ഇതിനെ കുറിച്ച് എന്തെങ്കിലും വല്ല തീരുമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
ഒന്നും പറഞ്ഞില്ലേ? ഇല്ല. നമുക്ക് വേറെ നമ്മുടെ അയൽവാസിയായ ഗോപാലിനോട് നമുക്ക് പല കാര്യങ്ങളും ചോദിക്കാനുണ്ട്. നമുക്കതൊന്ന് ചോദിച്ചു നോക്കാം. എന്താണ് ചേട്ടന് പറയാനുള്ളത് ഈ വെള്ളം പൊന്തുന്നതിനെ കുറിച്ചിട്ട്? ചേട്ടന്റെ വീട് റോഡിന്റെ സൈഡിലാണോ ഇരിക്കുന്നത്? എങ്ങനെയാണ്?
ഞങ്ങളുടെ വീട് ഇപ്പൊ താഴ്ഭാഗത്താണ് വെള്ളം ഒഴിക്കുന്നത്.
ആ ആ ആ
പൊങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട് ഫുള്ള് മുങ്ങും.
ആ
അത് മാത്രമല്ല വീട്ടില് കുറെ പേരുണ്ട്.
ഓ
അപ്പൊ അടിയിൽ ചെറിയ ചെറിയ ഹോളുകളുണ്ട്. ഇപ്പൊ വെള്ളം ഇങ്ങനെ ഒറ്റി ഒറ്റി പോകുമ്പോ അതിന്റെ അടിയിൽ കൂടെ വെള്ളം ഇങ്ങനെ കേറി കേറി വരുന്നുണ്ട്.
ആ ആ ആ എന്ന് വെച്ചാ ഡാം പൊട്ടുന്നുണ്ട് എന്നാണോ, ഡാമിന്റെ ചോർച്ച ഉണ്ടെന്നാണോ ചേട്ടൻ പറയുന്നത്? ആ അത് ശരി. ആ നമുക്ക് അതിനെ നമുക്ക് അടുത്ത ആളോട് നമുക്ക് ചോദിക്കാം. നാട്ടുകാരെല്ലാരും ഇങ്ങനെ വളഞ്ഞേക്കാണ്. വെള്ളം കയറുന്നതിനെ കുറിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായി അവരാകെ ആ വേവലാതിയിലാണ്. കൊച്ചുങ്ങളും കുടുംബങ്ങളും അങ്ങനെയായി പലരും ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് അതിനെ കുറിച്ച് നമുക്ക് അടുത്ത ചേച്ചിയോടും ചേട്ടനോടും നാട്ടുകാരോടും മൊത്തം നമുക്കൊന്ന് ചോദിക്കാം. അപ്പൊ നമുക്ക് അടുത്ത ആൾക്കാരോട് ചോദിക്കാം. എല്ലാവരും ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുകയാണ്. ഇവിടെ പല പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ തന്നെ സാധ്യതയുണ്ട്. നമുക്ക് എന്താണെങ്കിലും അയൽക്കാരായ ചേട്ടനോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടൻ എന്താണ് പറയാനുള്ളത് ഈ വെള്ളം കയറുന്നതിനെ കുറിച്ച്?
ഞങ്ങളുടെ വീട് ഇപ്പൊ മുങ്ങാറായിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് തുറന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട് ഫുള്ള് മുങ്ങും.
ആ
ഇപ്പൊ പകുതി വരെ മുങ്ങിയിട്ടുണ്ട്.
ആ ആ
അടിയിലൊക്കെ ചെറിയ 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 ഹോളുണ്ട്.
ആ
അപ്പൊ അത് അവിടെ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ വന്നു തുടങ്ങി. പിന്നെ ഞങ്ങളെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ റോട്ടിലും അങ്ങനെ ഇവിടെയൊക്കെ വെള്ളം ഇതായിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ആ നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. അത് അടുത്ത ആളോട് നമ്മൾ ചോദിക്കുന്നതായിരിക്കും. നമ്മളിപ്പോ അടുത്ത ആളോട് ചോദിക്കാം. ആ താത്താക്ക് എന്താണ് പറയാനുള്ളത് ഇതിനെ കുറിച്ച്?
എന്റെ വീട്ടിലിപ്പൊ വെള്ളം കേറും. എനിക്കറിയാൻ വെള്ളം എന്താ പറയേണ്ടത്.
നാട്ടുകാരോട് നമുക്ക് ചോദിക്കാവുന്നതാണ്. ഞാനിത് അടുത്ത നാട്ടുകാരിലേക്ക് ഞാൻ പോവാണ്. നമുക്ക് അവരോട് കാര്യങ്ങൾ നേരിട്ട് തന്നെ നമുക്ക് അന്വേഷിക്കാവുന്നതാണ്. എന്താണ് താത്താന് പറയാനുള്ളത്?
ഞങ്ങളുടെ വീട്ടില് വെള്ളം കേറി, ഞങ്ങൾ എന്ത് ചെയ്യാനാ?
ആ ആ
ഇപ്പൊ വെള്ളം കേറും ഫുള്ള്.
ആ
ഇപ്പൊ ഇന്നിപ്പോ 10 മണിക്ക് ഡാമ് തുറക്കുകയാണെങ്കി വെള്ളം ഫുള്ള് കേറും, ഞങ്ങള് പോവും.
ആ അങ്ങനെ വെള്ളം വീട് മൊത്തം മുങ്ങുന്ന ഇതാണോ ഉള്ളത് അവസ്ഥയിലാണോ?
ആ ആ ഇപ്പൊ അകത്ത് തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. സൈഡ് നോക്കൂ.
അപ്പൊ സാധനങ്ങളൊക്കെ താത്ത എല്ലാം മാറ്റിയിട്ടുണ്ട് വീടിന്റെ നിന്ന് എല്ലാം?
മാറ്റാൻ പോണു.
മാറ്റാൻ പോകുന്നു. ഇന്ന് ഡാം തുറക്കുന്നുള്ളത് നേരത്തെ അറിഞ്ഞതായിരുന്നു?
രാവിലെ അറിഞ്ഞു.
രാവിലെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സാധനങ്ങൾ എങ്ങനെ അല്ല ആൾക്കാരെയൊക്കെ മാറ്റിയോ?
രാവിലെ വന്നപ്പോഴത്തേക്ക് ന്യൂസിൽ കണ്ടു.
കണ്ടായിരുന്നു. അപ്പൊ എന്താണ് ഇപ്പം മനസ്സിൽ, എന്താണ് ഇപ്പം അടുത്ത ഈല് മാറാനുള്ള പ്ലാൻ ആണോ, അല്ല വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാനായിട്ടുണ്ടോ, അല്ലെ ക്യാമ്പ് തുറന്നിട്ടുണ്ടോ, എന്താണ് അതിനെ കുറിച്ച് വല്ല അറിവുണ്ടോ?
കസിന്റെ വീട്ടിൽ പോയി.
കസിന്റെ വീട്ടിൽ പോയി നിൽക്കാനാണ് പരിപാടി. ചേട്ടൻ എന്താണ് ഇക്ക എന്താണ് ഇക്കാന്റെ അഭിപ്രായം എന്താണ്, എന്താണ് ഒക്കെ ചെയ്യാൻ പോകുന്നത്?
ഞാൻ ഒരു ടെന്റ് മൂന്നാറില് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകാനാണ്.
അങ്ങോട്ട് പോകാനാണ് തീരുമാനം അല്ലെ? അവിടെ ആകുമ്പോ പൊട്ടില്ല അങ്ങനെ ഉണ്ടോ? അങ്ങനെ നല്ല വിശ്വാസത്തോടു കൂടിയാണ് അങ്ങോട്ട് പോകുന്നത് അല്ല? അല്ല, ഓക്കെ. നമുക്കെന്നാ അടുത്ത ഇതില് നമുക്ക് കാണാം. എന്നാ ശരി എന്നാ. ക്യാമറമാൻ ജയരാജിനോടൊപ്പം സോന നായർ.